നമസ്കാരം. ഇന്ത്യൻ സേനയെ പോലെ ഒരു ഗതികേട് മറ്റൊരു സേനയ്ക്കും ലോകത്തുണ്ടാവാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. ഇന്ത്യൻ സേനയുടെ അവസ്ഥ അതിദയനീയമാണ്, സങ്കടകരമാണ്. രാജ്യത്തിന് വേണ്ടി പോരാടുക, രാജ്യത്തിന് വേണ്ടി വിജയം സമ്മാനിക്കുക, പക്ഷേ രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളെയോ ജനതയോ അത് വിശ്വസിപ്പിക്കാൻ കഴിയാതെ വരിക. കഴിഞ്ഞ കുറേ കാലമായി ലോകത്ത് ഇന്ത്യൻ സേനയ്ക്ക് മാത്രം നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്, പ്രതിസന്ധിയാണ്. വലിയ യുദ്ധങ്ങൾ നമ്മൾ വിജയിക്കുന്നു, ശത്രുക്കളെ നമ്മുടെ അയൽപ്പക്കത്ത് പോലും എത്തിക്കാതെ ഓടിക്കുന്നു. പക്ഷേ അതൊന്നും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ വലിയൊരു ജനവിഭാഗമോ അംഗീകരിക്കുന്നില്ല. അവർ അതിനെയൊക്കെ നിഷേധിക്കുന്നു. നമ്മുടെ രാജ്യം തോറ്റു തോറ്റു, നമ്മുടെ സൈന്യം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സഹികെട്ട് രാജ്യത്തിൻ്റെ സുപ്രീം കോടതിക്ക് വരെ ചോദിക്കേണ്ടി വന്നു പ്രതിപക്ഷ നേതാവിനോട്, നിങ്ങൾ ഇന്ത്യക്കാരനാണെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ? രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന അടിച്ചു മാറ്റി എന്ന് നിങ്ങളോടാരാണ് പറഞ്ഞത്? സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ടുവരുമെന്ന്. ഇത്തരത്തിൽ രാജ്യത്തിനെതിരെയുള്ള പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് രാജ്യത്തെ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളുമാണ് എന്നതിൽ സങ്കടമുണ്ട്. എൻ്റെ സുഹൃത്തും കോട്ടയം എം പിയുമായ ഫ്രാൻസിസ് ജോർജിനോട് എനിക്ക് വലിയ സഹതാപം തോന്നി. അദ്ദേഹം പാർലമെൻറ്റിൽ പാവപ്പെട്ട കർഷകരുടേതടക്കം ഒരുപാട് വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ആ സമയം, ആ വിലപ്പെട്ട സമയം ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചത് ഇന്ത്യൻ സേനയുടെ മഹത്തായ വിജയത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്.
But truth has a way of surfacing. While the official narrative denied aircraft losses, satellite imagery, international intelligence leaks, and even our own defense attaches' seminar notes revealed the truth. We lost three Rafales, one Sukhoi thirty M K I and, and one MiG twenty-nine. All were shot down in our own territory. When government denials are contradicted by foreign media and allied nations, we do not, we do not appear strong. We appear dishonest. The, this erodes credibility and gives space to hostile disinformation, both abroad and within. So let us, uh, uh, I would propose that a defense transparency charter mandating truthful, truthful public briefings within forty-eight hours of battlefield development.
നോക്കൂ, ഇന്ത്യൻ പാർലമെന്റിൽ എണീറ്റ് നിന്നുകൊണ്ട് നമ്മുടെ ഒരു പ്രതിനിധി പറയുകയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ വിമാനങ്ങൾ തുരുതുര വെടിവെച്ചിട്ടെന്ന്. എന്നാൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർക്കുകയും അവരുടെ വ്യോമതാവളങ്ങൾ തകർക്കുകയും അവരെ അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറ്റുകയും ചെയ്ത ഇന്ത്യൻ സേനയുടെ വീരഗാഥകളെക്കുറിച്ച് ഇവരാരും പറയുന്നില്ല. ഇന്ത്യൻ പാർലമെന്റിലെ പ്രസംഗങ്ങൾ പാക് മാധ്യമങ്ങളിലെ ആഘോഷമാകുന്നു. തോറ്റമ്പി നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് നിന്ന പാക് പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ നേതാക്കളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, അവരുടെ പരാജയം മറച്ചു വയ്ക്കാൻ. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്, ലോകത്തൊരിടത്തുമില്ലാത്ത അവസ്ഥ.
യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ ലോകമാധ്യമങ്ങൾ ശ്രദ്ധിച്ചവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എനിക്കത് മനസ്സിലായി. യുദ്ധത്തിൽ റഷ്യ ബഹുദൂരം മുന്നോട്ട് പോയപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങളിൽ റഷ്യൻ സേനയുടെ വീഴ്ചയെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചുമായിരുന്നു വാർത്ത. അതാണ് യൂറോപ്പിൻ്റെ പോലും രീതി. നമ്മൾ സ്വേച്ഛാധിപത്യ രാജ്യങ്ങളെ വിടുക, ചൈനയെയും സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ വിടുക, പാശ്ചാത്യ രാജ്യങ്ങൾ, ജനാധിപത്യം പൂത്തുലയുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അവിടുത്തെ മാധ്യമങ്ങൾ, അവിടുത്തെ ജനത, അവിടുത്തെ നേതാക്കൾ അവർ പിന്തുണയ്ക്കുന്ന രാജ്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവരായി മാറുന്നു. ഇങ്ങനെ ഗതികെട്ട ഒരു സേന ലോകത്തൊരിടത്തും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇന്ത്യൻ സേനയുടെ വിജയത്തെ കുറച്ചു കാണിക്കാൻ ശ്രമിച്ചു. ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് നുണക്കഥ പറയാൻ ശ്രമിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിലേതടക്കമുള്ള ലോകമാധ്യമങ്ങൾ ഇന്ത്യയുടെ അസാധാരണമായ വിജയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും പാകിസ്ഥാന്റെ വേഷനിലായിരുന്നു ഇന്ത്യയിലെ ചില മാധ്യമങ്ങൾക്കും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കും വിശ്വാസം. അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പാകിസ്ഥാൻ അത് വെച്ച് ആശ്വാസം കൊള്ളുന്നു. ഒടുവിൽ സഹികെട്ട് ഇന്ത്യൻ വ്യോമസേന മേധാവിക്ക് ഇന്നലെ ബാംഗ്ലൂരിൽ വെച്ച് ഇന്ത്യ പാകിസ്ഥാന് വരുത്തിയ നാശനഷ്ടങ്ങളുടെ കണക്ക് പുറത്തുവിടേണ്ടി വരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് നിന്നും അങ്ങോട്ട് യുദ്ധം ചെയ്ത് വലിയ നാശനഷ്ടം പാകിസ്ഥാൻ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അനേകം ഡ്രോണുകളും മിസൈലുകളും പാക് മണ്ണിൽ പതിച്ചു. പാക് ആണവ കേന്ദ്രത്തിൻ്റെ കവാടത്തിൽ വരെ നമ്മൾ നാശം വിതച്ചു. പാകിസ്ഥാൻ വ്യോമതാവളം നമ്മൾ തച്ചുടച്ചു. അവരുടെ വിമാനങ്ങൾക്ക് പറക്കാൻ കഴിയാത്ത വിധത്തിൽ ഹാങ്ങറുകളിൽ പോയി നമ്മൾ ബോംബിട്ടു. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം തച്ചുടച്ചു. അനേകം പാകിസ്ഥാൻ ഭീകരരെയും പാക് പട്ടാളക്കാരെയും നമുക്ക് കൊന്നു തള്ളാൻ കഴിഞ്ഞു. അത്ര വലിയ വിജയം നമ്മൾ ഉണ്ടാക്കിയിട്ടും നമ്മുടെ മാധ്യമങ്ങൾ കുറവ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ ഗൗരവത്തോടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പാകിസ്ഥാൻ്റെ അഞ്ച് യുദ്ധവിമാനങ്ങളും ഒരു വലിയ പോർ വിമാനവും തകർത്തെന്നാണ്. അങ്ങനെ ആറ് വിമാനങ്ങൾ തകർത്തു, അനേകം മിസൈലുകളും ഡ്രോണുകളും തകർത്തു, നമ്മുടെ നേരെ വന്ന എല്ലാ ആയുധങ്ങളെയും തകർത്തു. അതിൻ്റെ കൂടെയാണ് നമ്മൾ ആറ് യുദ്ധവിമാനങ്ങൾ തകർത്തത്. ബാംഗ്ലൂരിലെ ഒരു പ്രസംഗത്തിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പക്ഷേ എന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾക്കും നമ്മുടെ നേതാക്കൾക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വേദനയോടെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, In Balakot we could not get anything from inside and it became a big issue trying to tell our own people, unfortunately, as to what we have been able to achieve. ബാലാക്കോട്ടിൽ നമുക്കൊരു തെളിവും കിട്ടിയില്ല. ബാലാക്കോട്ട് കയറി നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി പാകിസ്ഥാനെ തച്ചുടച്ചു. ഏതാണ്ട് മുന്നൂറോളം പേരുടെ ജീവനെടുത്തു. പക്ഷേ ബാലാക്കോട്ടിൽ നിന്നും ഒരു തെളിവും ശേഖരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മുടെ ജനതയെപ്പോലും നമുക്ക് വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല.
We had intelligence of what had gone inside, had human kind of intelligence where we had very clear picture of inside in terms of there have been a huge damage. അവിടെ വലിയ നാശനഷ്ടമുണ്ടാക്കി എന്നതിൻ്റെ intelligence തെളിവുകൾ നമുക്ക് കിട്ടി. There have been so many terrorist who have been neutralised, but we could not convince our own people that look, we have achieved that. പക്ഷേ നമ്മളത് നേടിയെടുത്തു എന്ന് നമ്മുടെ ജനതയെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. So I am very happy that this time we were able to take care of that ghost of Balakot, that we were able to tell the world what we have achieved. എന്നാൽ ഇക്കുറി ഞാൻ തൃപ്തനാണ്, സംതൃപ്തനാണ്, സന്തുഷ്ടനാണ്. നമ്മൾ നേടിയത് നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നു. Once we achieve, people go down to their egos in the war. Once we achieved our objective, we should have looked for all windows of opportunity to stop. എല്ലാവർക്കും അവരവരുടെ ഈഗോ ഉണ്ട്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്യം സാധിച്ചാൽ പിന്നെ അവസാനിപ്പിക്കാനുള്ള വാതിലുകൾ തുറക്കണം. Some people very close to me said, "Oh Maranatha, but can we continue to be at war? The nation has taken a good decision." പലരും പറഞ്ഞു, എന്തുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിച്ചത്? അങ്ങനെ എക്കാലം യുദ്ധം ചെയ്യാൻ കഴിയുമോ? അത് അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കാനുള്ളത് കൃത്യമായ തീരുമാനമായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, None of their aircraft could come anywhere near the boundaries of Akash and even M R S M. നമ്മുടെ ആകാശിന്റെ തൊട്ടടുത്ത് പോലും എത്താൻ അവരുടെ ഒരു എയർക്രാഫ്റ്റും സാധിച്ചില്ല. All their aircrafts were taken on by L R S A M because they were trying to stay away, but still they were within our range time, and that is the opportunity targets that we got. അവർ നമ്മുടെ മിസൈലുകളുടെ പരിസരത്ത് നിന്നും വെട്ടിച്ചോടുകയായിരുന്നു. As far as our offensive was concerned, that night we didn't have any hold bar, and we decided that we would go attack and pan front we would stretch resources. നമ്മൾ ആ രാത്രിയിൽ ഒരു തീരുമാനമെടുത്തു, ഏതറ്റം വരെ പോയി ആക്രമിക്കുക. The idea was once again not to attack one particular airfield and decimate that airfield. ഒരു എയർഫീൽഡിനെ ആക്രമിക്കുകയല്ലായിരുന്നു, അവരെ നിർജീവമാക്കിയായിരുന്നു നമ്മുടെ ലക്ഷ്യം. The idea was to give him that feeling or give him that indication that look, we can attack you deep inside at will, whatever we want to. Phulaury and A E W hangar was attacked. ഏതറ്റം വരെ പോയി നമുക്ക് ചെയ്യാനുള്ള കെൽപ്പുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യം. And here we have a very clear hint that there was an aircraft inside when the attack took place. ഒരു എയർക്രാഫ്റ്റ് കണ്ടാൽ അപ്പോൾ തന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യുമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറയുന്നു, It is unfortunate we could not convince our own people of the damage we inflicted. വളരെ നിരാശാജനകവും സങ്കടകരവും നിർഭാഗ്യകരവുമായത് നമ്മുടെ ജനതയെ നമ്മൾ അവർക്കുണ്ടാക്കിയ നാശം ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ്. We have intelligence of terrorist being killed. ഭീകരർ കൊന്നതിന് തെളിവുണ്ട്. Imagine our brave armed force risk their lives in Operation Sindoor, deliver a crushing blow to terror and yet face doubt from within the country. നമ്മുടെ സായുധ സേന പാക് മണ്ണിൽ കയറി അവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുക, ടാർഗറ്റിലെത്തുക, എന്നിട്ടും നമ്മുടെ ജനത അവരെ സംശയിക്കുക. The opposition Rahul Gandhi in particular owe an apology to the armed force for undermining their valour. അതായത് നമ്മുടെ സേനയുടെ ശേഷിയെ സംശയിച്ചതിനെ, അവരുടെ പ്രവൃത്തിയെ നിരാകരിച്ചതിനെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പോലും ഒരു മാപ്പ് പറയേണ്ടതുണ്ട്. വല്ലാത്തൊരു അനുഭവമാണിത്. നമ്മുടെ രാജ്യം അസാധാരണമായ വിജയം നേടുന്നു. നമ്മുടെ രാജ്യം ലോകത്തിന് നെറുകയിലേക്ക് ആത്മവിശ്വാസത്തോടെ ഉയർന്നു നിൽക്കുന്നു. പക്ഷേ എന്നിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളും പാർലമെന്റിനകത്തും പുറത്തും പറയുന്നു നമ്മൾ പരാജയപ്പെട്ടെന്ന്. ഇതാണ് പറഞ്ഞത്, ഇതുപോലൊരു ഗതികെട്ട അവസ്ഥ മറ്റൊരു രാജ്യത്തിനും ഉണ്ടാവരുതെന്ന്. ഇന്ത്യൻ സേനയുടെ അസാധാരണ വിജയത്തെ അമേരിക്കൻ മാധ്യമങ്ങൾ പോലും വാഴ്ത്തുമ്പോൾ നമ്മുടെ നേതാക്കൾ പറയുന്നു നമ്മൾ പരാജയപ്പെട്ടെന്ന്. ഗൾഫിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന മലയാളം യൂട്യൂബർമാരിൽ ചിലരുണ്ട്. അവരൊക്കെ നിരന്തരം ഇന്ത്യക്കെതിരെ, ഇന്ത്യൻ സേനയ്ക്കെതിരെ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ കയ്യും കെട്ടിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ജനാധിപത്യം, ഇതാണ് നമ്മുടെ ദേശീയബോധമെങ്കിൽ കഷ്ടമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ. അതെ, ഭാരതം അസാധാരണ വിജയമാണ് പാകിസ്ഥാൻ്റെ മണ്ണിൽ നേടിയെടുത്തത്. പാകിസ്ഥാനെ നിശബ്ദമാക്കി, പാക് സേനയെ നിർവീര്യമാക്കി. പക്ഷേ ഇപ്പോഴും രാജ്യസ്നേഹികൾ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ നേതാക്കൾ, ചില മാധ്യമങ്ങൾ അത് മനസ്സിലാക്കിയിട്ടില്ല. സേനാ തലവന് ഒടുവിൽ അത് വിളിച്ചു പറയേണ്ടി വന്നു. സ്വന്തം ജനതയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്ത നിസ്സഹാവസ്ഥയിലുള്ള ഇന്ത്യൻ സേനയുടെ ഗതികേടിനെക്കുറിച്ച് വെട്ടിത്തുറന്നു പറയേണ്ടി വന്നു.